ശ്രീകൃഷ്ണായ നമഃ. ഇന്ന് നമ്മൾ പറഞ്ഞു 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 പറഞ്ഞ് ദേവദാസ എന്നൊരാളുടെ കഥയിലേക്കാണ് കടന്നത്. ദേവദാസ ചരിതം. അത് എങ്ങനെയാന്ന് വെച്ചാൽ ഉദയന രാജാവിൻ്റെ മഹാമന്ത്രിയായ യൗഗന്ധരായണൻ ഉണ്ടല്ലോ, നല്ലൊരു കഥാപാത്രം യൗഗന്ധരായണൻ. അദ്ദേഹം ഒരു ദിവസം രാജാവിനോട് ഇങ്ങനെ പറഞ്ഞു. എന്താ പറഞ്ഞേ? രാജാതിർത്തി വർദ്ധിപ്പിച്ച് കീർത്തിമാനാകണം മഹാരാജാവ്, ഇനിയൊട്ടും അമാന്തിക്കാതെ അതിനുള്ള നീക്കങ്ങൾ ആരംഭിക്കണം എന്ന് പറഞ്ഞു. ഇത് കേട്ട മഹാരാജാവ് കാര്യം ശരിയാണെന്നും എന്നാൽ ദിഗ്വിജയത്തിന് പുറപ്പെടുമുണ്ട് ഭഗവാൻ പരമശിവനെ ഭജിച്ച് പ്രീതിപ്പെടുത്തണമെന്ന് അഭിപ്രായപ്പെട്ടു. ഒരു ശിവഭക്തനാണ് രാജാവ് ഉദയനൻ. സേതുബന്ധനത്തിന് മുമ്പ് ശ്രീരാമചന്ദ്രൻ പരമശിവനെ പൂജിച്ച കാര്യവും പറഞ്ഞു, അത് ഓർമ്മിപ്പിച്ചു. മന്ത്രിമാരും അതിനോട് യോജിച്ചു. രാജാവ് 3 ദിവസത്തെ വ്രതമെടുത്ത് കൈലാസേശ്വരനെ ഭജിക്കാൻ തുടങ്ങി. അതിൻ്റെ സമാപന ദിനത്തിൽ ഭഗവാൻ സ്വപ്ന ദർശനം നൽകി ഇപ്രകാരം അരുളി ചെയ്തു: നിന്നിൽ നാം പ്രസാദിച്ചിരിക്കുന്നു, നിനക്ക് സർവോത്കർഷമുണ്ടാകും. വിദ്യാധര ചക്രവർത്തിയായി തീരുന്ന ഒരു പുത്രന് നിനക്ക് ജനിക്കുന്ന സ്വപ്ന ദർശനം കൊടുത്തു മഹാദേവൻ. സ്വപ്നത്തിൽ നിന്നുണർന്ന രാജാവ് വളരെയേറെ ഉത്സാഹവാനായി തീർന്നു. രാജപത്നിമാരും മന്ത്രിമാരും സ്വപ്നവാർത്തയറിഞ്ഞ് ഏറെ സന്തോഷിച്ചു. മുഖ്യമന്ത്രിയായ യൗഗന്ധരായണൻ അദ്ദേഹത്തിനോട് രാജാവിനോട് പറഞ്ഞു. എന്താ പറഞ്ഞേ? ഭഗവാൻ കൈലാസപതിയുടെ അനുഗ്രഹം സിദ്ധിച്ച സ്ഥിതിക്ക് ഇനി ഒട്ടും വൈകാതെ ദിഗ്വിജയം ആരംഭിക്കാം. ധർമാനുസൃതം ആർജിക്കുന്ന ധനം ഒരിക്കലും നശിക്കുകയില്ല. അതിനുദാഹരണമായി ഞാനൊരു കഥ പറയാം. ഒരു കഥയിലൂടെയാണ് എല്ലാം വെളിപ്പെടുത്തുന്നത്. പണ്ട് പാടലീപുത്ര നഗരത്തിൽ മഹാധനികനായ ഒരു വ്യാപാരിയുടെ പുത്രനായ ദേവദാസൻ എന്നൊരു യുവാവുണ്ടായിരുന്നു. പൗണ്ഡ്രവർദ്ധന ദേശത്തുള്ള മറ്റൊരു ധനികന്റെ പുത്രിയായിരുന്നു അയാളുടെ ഭാര്യ. സ്വപിതാവിന്റെ മരണശേഷം സമ്പത്തെല്ലാം കൈവന്നതോടെ ദേവദാസൻ ദുർമാർഗിയായി മാറി. അതാ പോരെ, ചൂത് കളിച്ചും മദ്യപിച്ചും അയാൾ ധനം മുഴുവൻ നഷ്ടപ്പെടുത്തി. ഇതിൽ കുപിതനായ ഭാര്യാപിതാവ് വന്ന് തന്റെ പുത്രിയെ സ്വഗൃഹത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതെന്റെ മുള നശിപ്പിക്കാൻ തരുന്നില്ല എന്ന് വിചാരിച്ചു അദ്ദേഹം. എല്ലാം നശിച്ച അയാൾ ഭാര്യാവിയോഗം കൂടി അനുഭവിച്ചപ്പോൾ സ്വന്തം ദുഷ്ചെയ്തികളെ കുറിച്ച് പശ്ചാത്തപിച്ചു. നല്ല വഴിക്ക് നടക്കാനും വീണ്ടും വ്യാപാരം ആരംഭിക്കാനും അയാൾ ഉറച്ചു. പക്ഷെ വ്യാപാരം തുടങ്ങാൻ പണം വേണ്ടേ? തന്റെ ഭാര്യാപിതാവിനോട് തന്നെ ചോദിക്കാമെന്ന് കരുതി പുറപ്പെട്ടു. ഭാര്യാഗൃഹത്തിനടുത്തെത്തിയപ്പോൾ തന്റെ മുഷിഞ്ഞു നാറിയ വേഷവുമായി അവിടെ കയറി ചെല്ലുന്നത് മോശമാണല്ലോ എന്ന് കരുതി ഒരു കടയുടെ വരാന്തയിൽ കയറിയിരുന്നു. രാത്രി അവിടെ അങ്ങനെ ചുരുണ്ടുകൂടി കിടക്കെ തൊട്ടടുത്ത കടയുടെ ഉടമസ്ഥൻ വന്ന് ചെറിയൊരു വാതിൽ മാത്രം തുറന്ന് അകത്ത് കയറി. അല്പം കഴിഞ്ഞപ്പോൾ ഒരു യുവതി വന്ന് അതേ വാതിലിലൂടെ അകത്ത് കടന്നു. നിലാവുണ്ടായിരുന്നതിനാൽ ആ യുവതി തൻ്റെ ഭാര്യ തന്നെയാണെന്ന് ദേവദാസൻ തിരിച്ചറിഞ്ഞു. തൻ്റെ ഭാര്യ പരപുരുഷനുമായി രഹസ്യ സമാഗമത്തിന് വന്നതാണെന്ന് മനസ്സിലായപ്പോൾ അയാളുടെ ഹൃദയം തകർന്നു പോയി കേട്ടോ. അങ്ങനെ ഇരിക്കെ അകത്ത് നിന്ന് അവളുടെ സംസാരം കേട്ട് അയാളെ വാതിലിനരികിൽ ചെന്നിരുന്ന് ചെവിയോർത്തു. അവള് കാമുകനോട് ഇങ്ങനെ പറയുകയാണ്: എൻ്റെ ഭർത്താവ് സ്വത്തെല്ലാം നശിപ്പിച്ചെങ്കിലും ഇപ്പോഴും വലിയൊരു നിധി അയാൾ അറിയാതെ അവിടെ കിടക്കുന്നുണ്ട്. ആ വീടിൻ്റെ 4 കോണുകളിലായി 4 നിധി കുംഭങ്ങളുണ്ട്. പണ്ടൊരു കാരണവർ കുഴിച്ചിട്ടതാണ്. എന്നാൽ അക്കാര്യം പരമ്പരയായി വീട്ടിലെ വധുക്കൾ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. എൻ്റെ അമ്മായിയമ്മ മരിക്കാറായപ്പോൾ എന്നോടും ആ രഹസ്യം പറഞ്ഞു. എന്നാൽ ഞാനത് ഭർത്താവിനെ അറിയിച്ചിട്ടില്ല. താങ്കൾ ഉടനെ പോയി ആ വീട് വിലക്ക് വാങ്ങണം. ദാരിദ്ര്യമായതുകൊണ്ട് അയാൾ നല്ല വില കിട്ടിയാൽ വീട് വിൽക്കും. എന്നിട്ട് ആ നിധി കുഴിച്ചെടുത്ത് നമുക്ക് സുഖമായി ജീവിക്കാം. ആര് പറഞ്ഞു? ഈ ഇദ്ദേഹം കല്യാണം കഴിച്ച ആ സ്ത്രീ, ആ പെൺകുട്ടി. തൻ്റെ ഭാര്യയുടെ വഞ്ചനയും ദുഷ്ടതയും ഓർത്ത് ദുഃഖം തോന്നിയെങ്കിലും താനൊരു മഹാനിധിയുടെ ഉടമയാണെന്നറിഞ്ഞതിൽ അയാൾക്ക് സന്തോഷവും തോന്നി. പിറ്റേന്ന് തന്നെ വീട്ടിൽ മടങ്ങിയെത്തിയ അയാൾ ആ 4 നിധി കുംഭങ്ങളും കുഴിച്ചെടുത്ത് രഹസ്യമായി സൂക്ഷിച്ചു വെച്ചു. അധികം വൈകാതെ ആ ജാരൻ വന്ന് വീടിന് വില പറഞ്ഞപ്പോൾ എത്ര വലിയ വില ചോദിച്ചാൽ നിധിമോഹിയായ ഇവൻ അത് സമ്മതിക്കുമെന്നറിയാമായിരുന്ന ദേവദാസൻ വലിയ വില ആവശ്യപ്പെട്ടു. ആ വില കൊടുത്ത് ജാരൻ വീട് വാങ്ങി. ആ പണം ഉപയോഗിച്ച് മറ്റൊരു വലിയ വീട് വാങ്ങി ദേവദാസൻ അവിടെ താമസമാക്കി. ഒപ്പം അറിയാത്ത ഭാവത്തിൽ തന്റെ ഭാര്യയെ അയാൾ കൂട്ടിക്കൊണ്ടുവന്ന് ഒപ്പം താമസിപ്പിക്കുകയും ചെയ്തു. ദുഷ്ചെയ്തികൾ പ്രവൃത്തികളൊന്നും അറിയാതെ പോലെ കൂട്ടിക്കൊണ്ടുവന്നു. പഴയ വീട് വാങ്ങിയ ജാരൻ അവിടെ ആകെ കുഴിച്ചു മാന്തിയിട്ട് നിധിയില്ലെന്ന് കണ്ട് ദേവദാസനെ സമീപിച്ച് തന്നോട് അധികം വാങ്ങിയ പണം തിരികെ തരണമെന്നാവശ്യപ്പെട്ടു. ദേവദാസനത് നിഷേധിച്ചു. അധികം വാങ്ങല് പറഞ്ഞാലുണ്ടോ, ചോദിച്ച പൈസ കൊടുത്തിട്ടല്ലേ ഇയാൾ വാങ്ങിയത്. ജാരൻ രാജസന്നിധിയിലെത്തി തന്നോട് അനർഹമായ വില ഈടാക്കി ഒരു പഴഞ്ചൻ വീടാണ് തന്നതെന്ന് ദേവദാസനെ കുറിച്ച് പരാതി പറഞ്ഞു. രാജാവ് ദേവദാസനെ വിളിപ്പിച്ചു. അയാൾ ഉണ്ടായതെല്ലാം രാജാവിനോട് ബോധിപ്പിച്ചു. പരസ്ത്രീഗമനം നടത്തിയതിന് ജാരന്റെ സർവ്വ സ്വത്തുക്കളും കണ്ടുകെട്ടാനും അയാളെ നാട് കടത്താനും രാജാവ് കൽപ്പിച്ചു. ഭർത്താവിനെ വഞ്ചിച്ച കുറ്റത്തിന് ദേവദാസന്റെ ഭാര്യയുടെ മൂക്ക് മുറിച്ച് നാട് കടത്തുകയും ചെയ്തു. അയ്യോ പാപം, മൂക്കില്ലാതുള്ളായി. നീതിമാനായ രാജാവിനെ വന്ദിച്ച് മടങ്ങിപ്പോന്ന ദേവദാസൻ മറ്റൊരു യുവതിയെ വിവാഹം കഴിച്ച് സ്വസ്ഥമായ കുടുംബജീവിതം ആരംഭിച്ചു. തോന്നിയാസെല്ലാം വിറ്റു നല്ല കുട്ടിയായി. കഥ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിച്ച ശേഷം മന്ത്രി പറഞ്ഞു, ധർമ്മമാർഗത്തിലൂടെ ആർജിക്കുന്ന സമ്പത്ത് ഒരിക്കലും നഷ്ടം ആകുകയില്ല പ്രഭു. അതുകൊണ്ട് ക്ഷത്രിയ ധർമ്മം അനുസരിച്ച് രാജ്യവിസ്തൃതി കൂട്ടാൻ നാം ഉടനെ ഒരുങ്ങണമെന്ന് പറഞ്ഞു. രാജാവ് സമ്മതിച്ച് ദിഗ്വിജയ യാത്രക്കൊരുങ്ങിക്കൊള്ളാൻ സേനാനായകർക്ക് ഉത്തരവ് നൽകി. യുദ്ധത്തിൽ തന്നെ സഹായിക്കാനെത്തിയ ഭാര്യ വാസവദത്തയുടെ സഹോദരനായ ഗോപാലകനെ വിദേഹ രാജ്യത്തെ രാജാവായി വാഴിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ പത്മാവതിയുടെ സഹോദരനായ സിംഹവർമാവിന് ചേതി രാജ്യവും നൽകി. പിന്നീട് തന്റെ പൂർവ്വമിത്രവും വേടരാജാവുമായ പുളിന്തകനെയും വരുത്തി. ഇപ്രകാരം ജൈത്രയാത്രക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതറിഞ്ഞ് സമീപസ്ഥ രാജാക്കന്മാർ ഭയാതുരനായി. ആദ്യം ആക്രമിക്കാൻ തീരുമാനിച്ചത് കാശിരാജാവായിരുന്നു.
കാശിരാജ്യമായിരുന്നു. ശുഭമുഹൂർത്തം നോക്കി മഹാരാജാവ് ഉദയനൻ തൻ്റെ മന്ത്രിപ്രമുഖനായ യൗഗന്ധരായണൻ, ശാലന്മാര്, അതുപോലെ സേനാനായകൻ തുടങ്ങിയവർക്കൊപ്പം മഹാസമുദ്രത്തിന് തുല്യമായ ചതുരംഗപ്പടയെ നയിച്ച് കാശിരാജ്യത്തിലേക്ക് നീങ്ങുന്നു എന്നറിഞ്ഞ കാശിരാജാവ് എന്ത് ചെയ്തു എന്നോ, അയ്യോ ഇത്രയും വലിയ പടയോട് എനിക്ക് എതിരിടാനാവൂലേ എന്നും പറഞ്ഞിട്ട് തോൽവി നിശ്ചയമാണ് എന്ന് മനസ്സിലായിട്ട് അദ്ദേഹം കീഴടങ്ങാൻ തീരുമാനിച്ചു. ആ വിവരം ദൂതൻ മുഖേന ഉദയന രാജാവിനെ അറിയിക്കുകയും ഉദയനൻ കാശിരാജനെ സസന്തോഷം അംഗീകരിച്ച് ബഹുമാനിക്കുകയും ചെയ്തു. തുടർന്ന് അനേകം രാജാക്കന്മാർ മേൽക്കോയ്മ സ്വീകരിച്ച് സൗഹൃദത്തിലായെങ്കിലും ചിലർ എതിരിട്ട് നിൽക്കുകയും ഉദയനന്റെ പടയോടേറ്റ് തോൽവി അടയുകയും ചെയ്തു. അനന്തരം രാജാവ് ഉദയനൻ എന്ത് ചെയ്തു എന്നോ, തൻ്റെ ശ്വശുരന്റെ രാജ്യമായ ഉജ്ജയിനിലെത്തി. ചണ്ഡമഹാസേന രാജാവ് അദ്ദേഹത്തെ സ്വീകരിച്ച് ആദരിച്ചു. ഏതാനും നാൾ അവിടെ വിശ്രമിച്ച ശേഷം ശ്വശുരന്റെ പട കൂടി കൂട്ടിക്കൊണ്ട് പടിഞ്ഞാറൻ രാജ്യങ്ങളിലേക്ക് തിരിച്ചു. അവിടങ്ങളെല്ലാം കീഴടക്കി വടക്ക് ദിക്കിലേക്ക് ഗമിച്ചു. പിന്നീട് തെക്ക് ദിക്കിലേക്ക് ഗമിച്ചു. അങ്ങനെ ദിഗ്വിജയം പൂർത്തിയാക്കിയ വത്സരാജൻ ഉദയനൻ വിശ്രമാർത്ഥം ലാവണകദേശത്ത് തമ്പടിച്ചു. ഇവിടെ ഇപ്പോൾ വരുന്നുണ്ട് വേറൊരു കഥ, സോമദത്തൻ. വിജയാഹ്ലാദങ്ങൾക്കിടയിൽ ഒരു ദിവസം ഉദയന രാജാവ് തൻ്റെ മന്ത്രിപ്രമുഖനായ യൗഗന്ധരായണനോട് ഇപ്രകാരം പറഞ്ഞു: മന്ത്രി സത്തമ, ഈ വിജയത്തിനെല്ലാം കാരണഭൂതൻ താങ്കളാണ്. താങ്കളുടെ ബുദ്ധികൂർമ്മതയും യുദ്ധചാതുര്യവും നമ്മെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണെങ്കിലും ആ കാശിരാജനുണ്ടല്ലോ ബ്രഹ്മദത്തൻ, അദ്ദേഹത്തെ വിശ്വസിക്കാമോ എന്ന് നമുക്കൊരു സംശയമുണ്ട്. അയാളൊരു കുടലബുദ്ധിയാണെന്ന് നാം സംശയിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ യൗഗന്ധരായണൻ പറഞ്ഞു, ബ്രഹ്മദത്ത രാജാവ് ഇനിയും ബന്ധം വഷളാക്കാൻ തുനിയുകയില്ലെന്നാണ് എൻ്റെ പക്ഷം. കാരണം പരാജയം സംബന്ധിച്ച് അങ്ങയുടെ മുന്നിൽ ഒന്ന് തലകുനിച്ചപ്പോഴും അങ്ങ് അദ്ദേഹത്തെ ഭംഗിയായി ആദരിക്കുകയല്ലേ ചെയ്തത്. ആ മഹാമനസ്കതയും സൗഹൃദവും മറന്ന് അദ്ദേഹം നമുക്കെതിരെ നീങ്ങാനിടയില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അഥവാ അങ്ങനെ ചെയ്താൽ അത് കാശിരാജന് നാശമായി തീരുകയും ചെയ്യും. ഉദാഹരണമായി ഞാനൊരു കഥ പറയാം. അതാ വരുന്നു കഥകള്. പണ്ട് പത്മപുരി എന്ന ദേശത്ത് അഗ്നിദത്തൻ എന്നൊരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. രാജാവ് ദാനമായി നൽകിയ ഒരു ഗ്രാമത്തിലെ ആദായം കൊണ്ടാണ് അയാൾ ജീവിച്ചിരുന്നത്. രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു അദ്ദേഹത്തിന്, ബ്രാഹ്മണന്. രാജാവ് സ്ഥലം ദാനം കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു ഗ്രാമം. അതിൽ നിന്ന് കിട്ടുന്നതിനെ കൊണ്ടാണ് ജീവിച്ചത്. സോമദത്തനും വൈശ്വാനരദത്തനും ഇങ്ങനെ രണ്ട് ആൺകുട്ടികൾ. അവരിൽ മൂത്തവനായ സോമദത്തൻ മന്ദബുദ്ധിയും ദുർമാർഗിയുമായിരുന്നു. രണ്ടാമനാകട്ടെ സദ്ബുദ്ധിയും വിനയവാനും വിദ്യാതൽപരനുമായിരുന്നു. ഇരുവരും പ്രായപൂർത്തിയായതോടെ വിവാഹിതരുമായി. അങ്ങനെ ഇരിക്കെ പിതാവ് മരിച്ചു. പുത്രന്മാർ സ്വത്തുക്കൾ സമമായി ഭാഗം ചെയ്തു വെവ്വേറെ കുടുംബങ്ങളായി. അനുജനായിരുന്നു രാജാവിനെ പ്രിയപ്പെട്ട മന്ദബുദ്ധി. രാജാവ് അവന് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തിരുന്നു. ജ്യേഷ്ഠനാകട്ടെ ബ്രാഹ്മണ കുലാചാരങ്ങള അനുജൻ നല്ല ആള്. ജ്യേഷ്ഠനാണ് കുലാചാരങ്ങളൊക്കെ വെടിഞ്ഞ് അധമസഞ്ചാരം നടത്തുന്നത്.
അത് കണ്ട് ഉപദേശിക്കാൻ ചെന്ന പിതൃ സഹോദരനെ അവൻ അടിക്കുകയും തൊഴിക്കുകയും ചെയ്തു. അയാൾ രാജസമക്ഷത്തിൽ സങ്കടം ബോധിപ്പിക്കുകയും ചെയ്തു. രാജാവ് സോമദത്തനെ പിടിച്ചു കൊണ്ടുവരാൻ ഏതാനും ഭടന്മാരെ അയച്ചു. സോമദത്തനാകട്ടെ തൻ്റെ ആൾക്കാരെ കൊണ്ട് ആ ഭടന്മാരെയും തല്ലി ചതച്ചു വിട്ടു. ഹേ ദുഷ്ടൻ! കോപിഷ്ഠനായ രാജാവ് സോമദത്തനെ ബന്ധിച്ച് ശൂലത്തിൽ തറക്കാൻ കൽപ്പന പുറപ്പെടുവിച്ചു. അപ്രകാരം ശൂലത്തിൽ തറക്കപ്പെട്ട അയാൾ അതിൽ നിന്നും ഊർന്നു താഴെ വീണു. അയാളെ വീണ്ടും ശൂലത്തിൽ തറക്കാൻ ഒരുമ്പെട്ട് ചെന്ന ഭടന്മാരെല്ലാം പെട്ടെന്ന് അന്ധന്മാരായി തീർന്നു. ഇതെന്താശ്ചര്യം എന്ന് അത്ഭുതപ്പെട്ടിരുന്ന രാജാവിന് മുന്നിലെത്തിയ സോമദത്തന്റെ അന്യനായ വൈശ്വാനരദത്തൻ മിടുക്കൻ തന്റെ ജ്യേഷ്ഠന് മാപ്പ് കൊടുക്കണമെന്ന് മഹാരാജാവിനോട് അപേക്ഷിച്ചു. രാജാവ് സോമദത്തിന് മാപ്പ് കൊടുത്തു. അയാളെ മോചിപ്പിക്കുകയും ചെയ്തു. ജീവൻ തിരിച്ചു കിട്ടിയ ആശ്വാസത്തിൽ സോമദത്തൻ സകുടുംബം വിദേശവാസത്തിന് പോകാൻ നിശ്ചയിച്ചു. എന്നാൽ കുടുംബാംഗങ്ങൾ ആരും അയാളെ അനുഗമിക്കാൻ തയ്യാറായില്ല. അത്ര വിശ്വാസമില്ല ഇയാളെ. ഒടുവിൽ ഏകനായി അയാൾ യാത്ര തിരിച്ചു. ഏതെങ്കിലും വനത്തിൽ പോയി കാട് വെട്ടിത്തെളിച്ച് കൃഷി ചെയ്ത് ജീവിക്കാമെന്നായിരുന്നു അയാളെ കണക്ക് കൂട്ടല്. അങ്ങനെ ഒരു വനത്തിലെത്തിയ അയാൾ കൃഷിയോഗ്യമായ ഒരിടം കണ്ടെത്തി. അവിടെ പടർന്ന് പന്തലിച്ചു നിന്നിരുന്ന ഒരാൾ വൃക്ഷത്തിന് ചുവട്ടിലെത്തി അയാൾ ആ വൃക്ഷത്തെ നമസ്കരിച്ചു. പിന്നെ അധികം വൈകാതെ കൃഷിപ്പണികൾ ആരംഭിച്ചു. പകൽ മുഴുവൻ പണിയെടുക്കും, രാത്രി ആൽച്ചുവട്ടിൽ കിടന്നുറങ്ങും. ഭക്ഷണം യഥാസമയം ഭാര്യ കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു. കൃഷി വളരെ നന്നായി. എങ്കിലും വിളവെടുക്കാറായപ്പോൾ കുറെ കൊള്ളക്കാർ വന്ന് വിള മുഴുവൻ എടുത്തു കൊണ്ടുപോയി. എന്തൊരു കഷ്ടാന്നേ. അവശേഷിച്ച അല്പം ധാന്യവും പച്ചക്കറികളും ഭാര്യയുടെ പക്കൽ കൊടുത്തയച്ചിട്ട് അയാൾ വീണ്ടും ആൽമരത്തെ പൂജിച്ച ശേഷം കൃഷിപ്പണികൾ ആരംഭിച്ചു. ഒരു രാത്രി ആൽച്ചുവട്ടിൽ ഉറങ്ങാൻ കിടന്ന സോമദത്തൻ ആലിന്റെ മുകളിൽ നിന്നൊരു ശബ്ദം കേട്ടു. അതായത്, ഹേയ് സോമദത്ത, ഞാനൊരു യക്ഷനാകുന്നു. നിനക്ക് ഞാൻ സർവ്വ അനുഗ്രഹങ്ങളും നൽകുന്നു. നിനക്ക് നല്ല കാലം വരികയാണ് കേട്ടോ. നീ നാളെ തന്നെ ശ്രീകണ്ഠം എന്ന രാജ്യത്തിലിരുന്ന് 3 സന്ധ്യകളിലും മുടങ്ങാതെ ഹോമം ചെയ്യണം. മന്ത്രമായി ഞാൻ ഫലഭൂതി എന്ന ബ്രാഹ്മണൻ, എൻ്റെ വാക്ക് കേൾക്കുക. സൽക്കർമ്മത്താൽ സൽഫലം പ്രാപ്തം, ദുഷ്കർമ്മത്താൽ ദുഃഖവും തഥാ. അതിങ്ങനെ ഉരുവിട്ടുകൊണ്ടിരുന്നാൽ നിനക്ക് സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കും എന്ന് ഈ യക്ഷൻ പറഞ്ഞു. പിറ്റേന്ന് തന്നെ സോമദത്തൻ ഭാര്യയെയും കൂട്ടി ശ്രീകണ്ഠരാജ്യത്തിലേക്ക് പുറപ്പെട്ടു. വളരെ കഷ്ടപ്പെട്ട് കാടും മലയുമൊക്കെ കടന്ന് അനേക കാതം ദൂരം സഞ്ചരിച്ചൊടുവിൽ അവർ ലക്ഷ്യസ്ഥാനത്ത് എത്തുക തന്നെ ചെയ്തു കേട്ടോ. പിന്നെ ഒട്ടും വൈകാതെ കൊട്ടാര ഗോപുരത്തിന് പുറത്തിരുന്ന് ഹോമം തുടങ്ങി. യക്ഷൻ പറഞ്ഞു കൊടുത്ത വാക്കുകളാണ് മന്ത്രം പോലെ ആവർത്തിച്ചത്. ഈ വിക്രിയ കണ്ട് ജനങ്ങൾ ചുറ്റും കൂടുകയും അയാളെ പരിഹസിക്കുകയും ചെയ്തു. പക്ഷെ അയാളുണ്ടോ ഇതെല്ലാം ശ്രദ്ധിക്കുന്നു. ദത്തശ്രദ്ധനായി മന്ത്രോച്ചാരണവും ഹോമവും തുടർന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ വിവരം രാജാവിന്റെ കാതിലുമെത്തി. രാജാവ് അയാളെ വരുത്തി, ഇതെന്ത് മന്ത്രമാണ്, എന്തിനാണ് ഈ ഹോമം ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചെങ്കിലും മറുപടിയായി സോമദത്തൻ അതേ വാക്കുകൾ ആവർത്തിച്ചുകൊണ്ടിരുന്നു.
അയാളൊരു വിദൂഷ കഥാപാത്രമായാണ് രാജാവ് കണ്ടത്, വിദൂഷകൻ. ഏതായാലും അയാൾക്ക് സുഖമായി ജീവിക്കാൻ വേണ്ടതൊക്കെ രാജാവ് കൊടുത്തു. മന്ത്രിമാരും സാമന്തന്മാരുമൊക്കെ അവരുടെ വക സമ്മാനങ്ങളും നൽകി. അങ്ങനെ തനിക്ക് സ്വന്തമായി ലഭിച്ച ഗ്രാമത്തിലെ സോമദത്തനും ഭാര്യയും സുഖമായി താമസം തുടങ്ങിട്ടോ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം നായാട്ടിന് പോയി മടങ്ങിയെത്തിയ മഹാരാജാവ് ഒരത്ഭുത കാഴ്ച കാണുകയുണ്ടായി. എന്താന്നോ, തൻ്റെ മഹാറാണി അന്തഃപുരത്തിൽ വലിയ എന്തോ കളങ്ങളൊക്കെ വരച്ച് ധാരാളം വിളക്കുകളും കൊളുത്തി അതിന് നടുവിൽ പരിപൂർണ നഗ്നയായിരുന്ന് ഹോമം നടത്തുന്നു. അയ്യേ, രക്തവും മനുഷ്യമാംസവുമൊക്കെയാണ് ഹോമകുണ്ടത്തിൽ ഹവിസ്സായി അർപ്പിക്കുന്നത്. രാജാവ് ഇതെല്ലാം കണ്ട് അത്ഭുതപരതന്ത്രനായി നിന്നുപോയി. രാജാവിനെ കണ്ട റാണി ചാടി എഴുന്നേറ്റ് ഉടുപുടവകൾ അണിഞ്ഞു. എന്താണിതൊക്കെ എന്ന് ചോദിച്ച രാജാവിനോട് റാണി പറഞ്ഞു, രാജൻ, നമ്മുടെ അഭ്യുദയത്തിനായിട്ടാണ് ഈ ഹോമകർമ്മം ഞാൻ തുടങ്ങിയിരുന്നത്. ഞാനത് വിശദമാക്കാം. ഞാൻ കന്യകയായിരിക്കുന്ന കാലത്ത് സഖിമാരോടൊപ്പം വസന്തോത്സവം കൊണ്ടാടാൻ പ്രമദവനത്തിലെ ഉദ്യാനത്തിൽ പോയിരുന്നു. അവിടെ അങ്ങനെ പാടിപ്പാടി നടക്കുമ്പോ തോഴിമാരിലൊരുവൾ എന്നോട് ആ ഉദ്യാനത്തിലുള്ള ഗണപതി ഭഗവാന്റെ വിഗ്രഹത്തിന് മുന്നിൽ ചെന്ന് എത്രയും വേഗം നല്ലൊരു ഭർത്താവിനെ ലഭിക്കണേ എന്ന് പ്രാർത്ഥിച്ചാൽ ഭഗവാൻ പ്രസാദിച്ച് അഭിഷ്ടം നടത്തിത്തരുമെന്ന് പറഞ്ഞു. കന്യകമാർക്ക് വിവാഹപ്രായമാക്കുമ്പോൾ വരന്മാർ തേടിയെത്തിക്കൊള്ളും, അതിന് ഞാനെന്തിന് ഗണപതിയെ പ്രാർത്ഥിക്കണം എന്നാണ് ഞാൻ മറുപടി പറഞ്ഞത്. അപ്പോഴവൾ പറഞ്ഞു, അങ്ങനെ പറയരുത്, ഗണപതി ഭഗവാന്റെ അനുഗ്രഹമില്ലെങ്കിൽ ഒന്നും നടക്കില്ല. അതിന് തെളിവായി ഞാനൊരു കഥ പറയാമെന്ന് പറഞ്ഞു. ഈ ഞാനൊരു കഥ പറയുന്ന കഥ നാളെ പറയാം. അതാണ് ഒരുപാട് പറഞ്ഞാൽ എല്ലാവർക്കും മടുപ്പ് തോന്നൂലേ. ഇത് ചെറിയ ചെറിയ വളരെ വളരെ കുറച്ച് സമയം കൊണ്ടല്ലേ നമ്മൾ കഥ ഓരോരോ കഥയും പറഞ്ഞ് അന്ന് അതാത് ദിവസം സമാപിക്കുന്നത്. അതുകൊണ്ട് ഇന്നും ചെറിയൊരു കഥ. ഇന്നത്തെ ഭാഗം ഭഗവാന്റെ പാദത്തിൽ കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.